എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന്റെ ആങ്കർ ഡിഫ് ചേഞ്ച് ആയി ഓക്കെ അപ്പൊ വേറെ ഒരു ആക്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ ഷീഇസ് നോട്ട് ഇൻട്രസ്റ്റഡ് ടു ഡു ഇറ്റ് ഒരു ചാനൽ ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോഴുണ്ടായ മോശം അനുഭവം അടുത്തിടെയാണ് യുവനടിയും നടിയും മോഡലുമായ മെറീന മൈക്കിൾ കുരിശിങ്കൽ വെളിപ്പെടുത്തിയത് താനാണ് ഗസ്റ്റായി അറിഞ്ഞപ്പോൾ അതുവരെ ഷോയിൽ ആങ്കറിംഗ് ചെയ്തിരുന്ന അവതാരക അതിൽ നിന്നും പിന്മാറിയെന്നാണ് മെറീന പറഞ്ഞത് തന്നെ പോലെ രൂപ സാദൃശ്യമുള്ള ആ പ്രമുഖയായ അവതാരകയെന്നും മെറീന പറഞ്ഞിരുന്നു പിന്നീട് മെറീന പറഞ്ഞ അവതാരക പേളിയാണെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി ഈ വിഷയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോൾ പേളിയും പ്രതികരിച്ചെത്തിയിരുന്നു താൻ ആരെയും അപമാനിച്ചിട്ടില്ലെന്നും ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ വരണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവതാരകർക്കില്ല ഷോ പ്രൊഡ്യൂസർക്കാണെന്നുമാണ് പേളി പറഞ്ഞത് ഷോയുടെ ഭാരവാഹികൾ തന്നെയും മെറീനെയും ആശയക്കുഴപ്പത്തിലാക്കിയതാണെന്നുമാണ് പേളി പറഞ്ഞത് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കിട്ട വിശദീകരണം പിന്നീട് പേളി നീക്കം ചെയ്തു ഇപ്പോഴിതാ സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ പേളി കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നുവെന്നും എന്നാൽ മോശമായി സംസാരിച്ച് ഫോൺ കോൾ കട്ട് ചെയ്ത് പോവുകയാണ് ഉണ്ടായതെന്നും അപമാനിക്കുന്ന തരത്തിലാണ് പേളി സംസാരിച്ചതെന്നും മെറീന പറയുന്നു പേളിയുടെ ഫോൺ കോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെറീനയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു പേളിയുടെ റെസ്പോൺസ് കണ്ടിരുന്നു ഇന്നലെ മുതൽ ഒരുപാട് ഓൺലൈൻ മീഡിയയിൽ നിന്നും മറ്റും എനിക്ക് കോൾ വരുന്നുണ്ട് ആരുടെ കോളം ഞാൻ എടുത്തിട്ടില്ല ആരുടെയും പേര് പറയാനോ അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബ്ലോക്ക് ചെയ്യാനോ ഒന്നും ഉദ്ദേശിച്ചല്ല അന്നത്തെ സംഭവം ഞാൻ വെളിപ്പെടുത്തിയത് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മൾ അത് പറയുമല്ലോ പേര് പറയാതെ ആ സംഭവം മാത്രമാണ് ഞാൻ പറഞ്ഞത് പേളി എന്നെ സാനിഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഫോണിൽ നിന്നും വിളിച്ചിരുന്നു എന്നെ ഡയറക്റ്റ് പോലുമല്ല വിളിച്ചത് എന്നോട് സംസാരിച്ചു ഒരുപാട് കൺവിൻസ്ഡ് ചെയ്യിക്കാൻ നോക്കി വളരെ ഫേക്കായിട്ടാണ് പേളി സംസാരിച്ചത് എനിക്കങ്ങനെയാണ് തോന്നിയത് ഫ്ലവേഴ്സിലെ കട്ടുറുമ്പ് എന്ന ഷോയായിരുന്നു അത് ശ്രീകണ്ഠൻ നായർ സാറും പേളിയും തമ്മിൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു അത് സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച് ചാനലിന്റെ പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞത് സ്വാസികയും ഉണ്ടായിരുന്നു അപ്പോഴാണ് പുള്ളിക്കാരിക്ക് എന്നോട് പ്രശ്നമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത് പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ പുള്ളിക്കാരി ഭയങ്കര വ്യത്യസ്തമായി പെരുമാറും പുള്ളിക്കാരി കല്യാണത്തിന് എന്നെ വിളിച്ചിരുന്നു വലിയ വിളിയൊന്നും ആയിരുന്നില്ല പക്ഷെ ഞാൻ ചുമ്മാ പോയി എനിക്കവരോട് പ്രശ്നമില്ലെന്ന് കരുതിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് പോയത് പക്ഷെ അതൊന്നും വർക്കൗട്ടായില്ല പിന്നെ ആ സംഭവം ചാനലുകാർ പറഞ്ഞപ്പോൾ വിശ്വസിക്കാതിരിക്കേണ്ട ആവശ്യം എനിക്കില്ല കാരണം പുള്ളിക്കാരി തന്നെ വേറൊരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട് മുംബൈ ടാക്സിയിൽ ഇവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത് പിന്നീട് അവരെ മാറ്റി എന്നെ കാസ്റ്റ് ചെയ്തതും പുള്ളിക്കാരിക്ക് പ്രശ്നമായിട്ടുണ്ട് പിന്നെ എല്ലാം മനുഷ്യ സഹജമാണ് ശ്രീകണ്ഠൻ നായർ സാറുമായി പ്രശ്നമൊന്നുമില്ലെന്ന് പുള്ളിക്കാരി ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു അപ്പോൾ തന്നെ പുള്ളിക്കാരി സത്യമല്ല പറയുന്നതെന്ന് എനിക്ക് തോന്നി പുള്ളിക്കാരി മോശമായി എന്നോട് സംസാരിച്ചിട്ടാണ് കോൾ അവസാനിപ്പിച്ചത് ഞാനിപ്പോഴും ഇൻഡസ്ട്രിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പുള്ളിക്കാരി അറിയില്ലായിരുന്നു എന്നൊക്കെ സംസാരിക്കും ഇൻസൾട്ട് ചെയ്തിട്ടാണ് കോൾ കട്ട് ചെയ്തത് എനിക്കിതില് നിന്നും പരാതിയില്ലെന്നും മെറീന പറയുന്നു